നടി, ഗായിക എന്നീ നിലകളിൽ ശോഭിച്ച പ്രിയ കലാകാരി അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ വിനോദലോകം. മറാഠി നടിയും ഗായികയുമായ ദയ ഡോംഗ്രയാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോ സംഘടിപ്പിച്ച സംഗീത മത്സരത്തിൽ പാടിക്കൊണ്ടാണ് ദയ വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് രംഭ എന്ന നാടകത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. തുടർന്ന് ദൂരദർശൻ പരമ്പരകളിൽ പ്രത്യക്ഷപ്പെട്ടു. നിരവധി മറാഠി, ഹിന്ദി സിനിമകളിൽ ദയ ഡോംഗ്രെ വേഷമിട്ടിട്ടുണ്ട്. സീരിയൽ രംഗത്തും സജീവമായിരുന്നു. എൺപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം.